വൈകിയാണെങ്കിലും വി എസ് എടുത്ത നിലപാട് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും കരുത്തേകും.
നേരത്തെ തന്നെ വി എസ് അങ്ങനെ ചിന്തിക്കണമായിരുന്നു. വി എസ് ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് വന്നത് ഈ പൊതുപ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, ഈ ജനകീയ പ്രസ്ഥാനത്തിന് നല്ലതുപോലെയുള്ള കരുത്തുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ആർ എം പി രൂപീകരണത്തിന് ശേഷം T P Chandrasekharan K C രാമചന്ദ്രനെ നിരന്തരം വേട്ടയാടിയിരുന്നു. ദേഹോപദ്രവമേൽപ്പിക്കുകയും കള്ളക്കേസുകളിൽ കുടുക്കുകയുമുണ്ടായി. ഇതിനുള്ള പ്രതികാരമായിരിക്കാം കെ സി രാമചന്ദ്രന്റേതെന്ന് area secretary Dayanandan.
K C രാമചന്ദ്രനെ വേട്ടയാടുക എന്നുള്ളത് ഒരു കലയാക്കി സ്വീകരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് വർക്കുകളെയെല്ലാം തടസ്സപ്പെടുത്തും വിധത്തിലുള്ള നീക്കങ്ങളും നടക്കുന്ന നില വന്നു. അപ്പം അതൊക്കെ അദ്ദേഹത്തെ വൈകാരികമായി പ്രകോപിപ്പിച്ചിരിക്കാം.
എന്നാൽ കൊലപാതകത്തിന് മുൻപോ അതിനുശേഷമോ കെ സി ഇക്കാര്യം പാർട്ടി ഘടകങ്ങളിലോ നേതൃത്വത്തോടോ പറഞ്ഞിരുന്നില്ല. പാർട്ടി അംഗങ്ങൾക്ക് നിയമസഹായം തുടരും. പാർട്ടി നടപടിയെടുത്തതു മുതൽ കെ സി രാമചന്ദ്രൻ അംഗമല്ലെന്നും കേസ് സ്വന്തം നിലയിൽ തുടരേണ്ടി വരുമെന്നും ഏരിയ സെക്രട്ടറി.
ഞങ്ങൾ ഞങ്ങളെ സഖാക്കളെ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അവരെ കുറ്റവിമുക്തരാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. കെ സി രാമചന്ദ്രൻ്റെ കേസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രശ്നം ഞങ്ങളിപ്പോൾ ഈ അപ്പീൽ വരുന്നതിനും ഈ നടപടി വരുന്നതിന് മുമ്പ് അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം രാമചന്ദ്രൻ തന്നെ സ്വതന്ത്രമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Indiavision Kozhikode.